ജീവിതത്തിൽ ചില തീരുമാനങ്ങളെടുത്ത് മുൻപോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഇന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ ആരുമില്ലായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ പുതിയ ചില ഉദ്യമങ്ങൾ തുടങ്ങി ചില കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി തുടങ്ങുന്നു. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവരോ നിങ്ങളുടെ കൂട്ടുകാരോ ചുറ്റുമുള്ളവരോ ഒന്നും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും നിങ്ങൾ ഉറച്ച് എടുത്ത ആ തീരുമാനം, നിങ്ങളുടെ ഉറച്ച തീരുമാനത്തിൽ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. പലപ്പോഴും നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ, നിങ്ങളുടെ ചില നിലപാടുകളാകാം, നിങ്ങളുടെ ചില പോയിന്റ് ഓഫ് വ്യൂസ് ആകാം, ചിലപ്പോൾ അതിനെ അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി നിങ്ങളുടെ കൂടെയുള്ളവർക്ക് പോലും കഴിയുന്നില്ലായിരിക്കും. പക്ഷേ ദൈവം എപ്പോഴും ഉറച്ച തീരുമാനമെടുത്ത് മുൻപോട്ട് പോകുന്ന വ്യക്തികൾ, അവരുടെ ആ ഒരു ദൃഢനിശ്ചയത്തിൽ ദൈവത്തിന്റെ ഒരു ബ്ലെസ്സിങ് ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഈശോയുടെ ജീവിതം എടുത്ത് നോക്കിക്കോ. ഈശോയുടെ കാഴ്ചപ്പാടുകളെയും ഈശോയുടെ വ്യൂ പോയിന്റ്സിനെയും ഒന്നും ആ സമൂഹത്തിലുള്ള മതപുരോഹിതർക്കോ പൊളിറ്റിക്കൽ ലീഡേഴ്സിനോ ഒന്നും വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഈശോ അതുകൊണ്ടൊന്നും പിന്നെ പിന്മാറിയില്ല, പുറകോട്ട് മാറിയില്ല, നിലപാടുകളിൽ നിന്ന് മാറുന്നില്ല. ഈശോ ആർക്കും വേണ്ടാത്തവരെ ചേർത്ത് നിർത്തി, എല്ലാവരും ഉപേക്ഷിച്ച് കളഞ്ഞവരെ ഈശോ കൂടെ നിർത്തി, മറ്റുള്ളവരാ തഴയപ്പെട്ടവർക്ക് വേണ്ടി ഈശോ ശബ്ദമുയർത്തി, അവരെല്ലാം ചേർത്ത് നിർത്തി. സമൂഹവും മതവും പാപികളെന്ന് മുദ്രകുത്തി ഒഴിവാക്കിയവരെ കർത്താവ് അവരെ തേടിച്ചെന്നു. അതുകൊണ്ട് അവരുടെയൊക്കെ കർത്താവായി, നാഥനായി, അവരുടെയൊക്കെ എന്താ പറയുന്നത്, അവരുടെ എല്ലാം എല്ലാമായി ഈശോ മാറുകയായിരുന്നു. പക്ഷെ അതൊന്നും ആ കാലഘട്ടത്തിലെ സമൂഹത്തിലെ വലിയ വലിയ പൊസിഷനിൽ ഇരിക്കുന്നവർക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവർ ഈശോയെക്കുറിച്ച് പറയാൻ കൊള്ളില്ലാത്ത എല്ലാം പറഞ്ഞു. എല്ലാ രീതിയിലുമുള്ള എന്താ അപഖ്യാതികളും ദുർപ്രചരണങ്ങൾക്കൊക്കെ ഈശോ വിധേയനായി തീർന്നു. അതുപോലെ സമൂഹം സമൂഹത്തിലെ ഈ പറയുന്ന മുതലാളി വർഗങ്ങളും സമൂഹത്തിലെ ആ കാലഘട്ടത്തിലെ മതപുരോഹിതരും ഈശോനെ ഒറ്റപ്പെടുത്തി. പക്ഷെ ഈശോ ആ നിലപാടുകളിലെല്ലാം ഉറച്ചു നിന്നും മുൻപോട്ട് പോയി. എന്ന് പറയുന്ന സഹോദരങ്ങളെ, നിങ്ങൾ മുൻപോട്ട് ജീവിതത്തിൽ പോകുമ്പോൾ, ചില തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുമ്പോൾ, ചില നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിലും ദൈവം നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ദൈവം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നു. ഈശോനെ ആരാ മോട്ടിവേറ്റ് ചെയ്ത്? ആരെങ്കിലും മോട്ടിവേറ്റ് ചെയ്യാനുണ്ടായിരുന്നു? ആരുമില്ലായിരുന്നു. പക്ഷെ ഈശോയുടെ കൂടെ ദൈവത്തിന്റെ മഹത്വം കൂടെ നിന്നു. എല്ലാവരുടെയും പിതാവാകുന്നവൻ, വെളിച്ചത്തിന്റെ പിതാവാകുന്ന ദൈവം നമ്മുടെ എല്ലാവരുടെയും പിതാവാകുന്നു എന്നുള്ള വലിയ സത്യമാണ് ഈശോ നമുക്ക് എല്ലാവർക്കും നൽകിയത്, അല്ലേ? ദൈവത്തിന് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഇല്ല. ദൈവത്തിന് മുഖപക്ഷമില്ല. ദൈവം നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നു. ആ സ്നേഹമുള്ള പിതാവ് നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്. അവൻ വിദൂരസ്ഥനല്ല, അവൻ സമീപസ്ഥനാണെന്നുള്ള വലിയ മെസ്സേജ് ഈശോ പങ്കുവെക്കുമ്പോൾ, ദൈവം തന്നെയാകുന്നവൻ പങ്കുവെക്കുമ്പോൾ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവനായ ദൈവത്തെ ഡിസ്കവർ ചെയ്യുവാൻ ഈശോ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുമായിരുന്നു ഓരോ ഉപമകളിലൂടെയും. ദൈവം നിങ്ങൾക്ക് എതിരല്ല, ദൈവം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. ഇന്ന് നിലപാടുകൾ ഉറച്ച് ദൈവസ്നേഹത്തിൽ നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ ദൈവം നിങ്ങളുടെ പക്ഷത്തുണ്ട്. ആര് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനില്ലേലും ദൈവം നിങ്ങൾക്കായി സംസാരിക്കും. ദൈവം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. He is your motivator. ഈശോയുടെ മോട്ടിവേറ്റർ പിതാവാം ദൈവമാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെ മോട്ടിവേറ്ററും ആ ദൈവം തന്നെയാണ്. ഇന്ന് ഈ വീഡിയോ സന്ദേശത്തിലൂടെ, ഈ വീഡിയോ സന്ദേശം എടുക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നതും ഈ ദൈവത്തിന്റെ ആ സാന്നിധ്യം തന്നെയാണ്. God bless you all. Have a blessed day. ഉറച്ച തീരുമാനത്തിൽ മുൻപോട്ട് പോവുക.
God is with you. നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണോ ആ കഴിവുകൾ ചിലപ്പം ഈ ഒരു കാര്യം കൂടെ പറയാൻ മനസ്സിൽ ഇങ്ങനെ ഒരു പ്രേരണ കിട്ടുന്നു. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകൾ കാണാം, പക്ഷെ അതൊന്ന് മോട്ടിവേറ്റ് ചെയ്തൊന്ന് പുറത്തു കൊണ്ടുവരാനൊന്നും ആരും ഇല്ലായിരിക്കും. God is with you. God loves you. ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ ശബ്ദം, നിങ്ങളുടെ പാട്ടുകൾ, നിങ്ങളുടെ കഴിവുകൾ അത് ലോകത്തിന് പ്രയോജനപ്പെടും. ദൈവം നിങ്ങളെ ഉപയോഗിക്കും, because he loves you. Have a nice day.